ഇപ്പോഴത്തെ മോഡേൺ വീടുകളിലൊക്കെ നമുക്ക് കൂടുതലും കാണാൻ പറ്റുന്നതാണ് ഇതുപോലുള്ള ഗ്ലാസ് വരുന്ന ഏരിയകൾ ഒരുപാട്. ശരിക്കും റൂഫിലും അതുപോലെ പെർഗോള, നമ്മളെ ഫ്രണ്ട് ഭാഗത്ത് വിൻഡോസിൽ ഇത്തരത്തിലൊക്കെ നമുക്ക് വലിയ സൈസിലുള്ള ഗ്ലാസ്സുകൾ കാണാൻ പറ്റും. അത്തരത്തിലൊരു ഗ്ലാസ് റൂഫ് ഇവിടെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒരു കോർട്ട്യാർഡിന്റെ മുകളിലായിട്ട് സ്റ്റെയർ കേസിന്റെ ആ ഒരു ഏരിയയിൽ മുകളിലായിട്ട് ലൈറ്റ് വരാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാം, നല്ല വെയിൽ അടിക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ താഴെ ഒരു കോർട്ട്യാർഡ് സെറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ തന്നെ മുകളിൽ ഒരു ഈവനിങ് ടൈമാണ്, ഒരു മൂന്ന് മണി സമയമാണ്. ഈ സമയത്ത് തന്നെ കണ്ടില്ലേ വെയിൽ ഒരു ഭാഗത്തോട്ട് അടിക്കുന്നത്. ഇത്തരത്തിൽ നമുക്ക് ഇങ്ങനെയുള്ള ഭാഗത്ത് ഗ്ലാസ് ചെയ്യുന്ന സമയത്ത് ഹാൻഡ് റെയിലൊക്കെ വുഡാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വെയിൽ ഡയറക്റ്റ് അടിച്ചു കഴിഞ്ഞാൽ വുഡ് ഡാമേജ് ആവും. അതുപോലെ വെയിൽ ഡയറക്റ്റ് നമ്മൾ ഡൈനിങ് ഏരിയയിലോട്ടൊക്കെ വന്നടിക്കുന്ന സമയത്ത് നമ്മളവിടെ ഇരിക്കുന്നുണ്ടാവും. ഈ വെയിൽ ഡയറക്റ്റ് തട്ടിയിട്ട് നല്ല ചൂടായിരിക്കും അകത്ത് ഇത്തരത്തിലുള്ള ഗ്ലാസ് ചെയ്യുന്ന സമയത്ത്. അപ്പം നമ്മൾ ഈ ഒരു ഗ്ലാസ് ഇവിടെ ഇട്ടിരിക്കുന്ന ഈ ഒരു ഗ്ലാസ് എന്ന് പറയുന്നത് S T one six seven എന്ന് പറയുന്ന ഒരു ഗ്രേഡാണ്. സെന്റ് ഗോബൈന്റെ ഗ്ലാസ് ആണ് അത്. ഇത് ഈ ഗ്ലാസിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ലൈറ്റ് വരും, സൂര്യപ്രകാശം അകത്തോട്ട് കടക്കുമെങ്കിലും ചൂട് നയൻറ്റി പെർസെൻറ്റേജ് വരെ ചൂട് ഇതിനെ കട്ട് ചെയ്യും എന്നുള്ളതാണ്. അതായത് ലൈറ്റ് മാത്രം വരും, ചൂട് അകത്തോട്ട് കടക്കില്ല. ഇതുപോലുള്ള ഏരിയകളിൽ ഇപ്പോൾ വലിയ സൈസിലുള്ള വിൻഡോസുകൾ നമ്മൾ ചെയ്യാറുണ്ട്. വീടിന്റെ ഫ്രണ്ടിൽ വലിയ സൈ സൈസിൽ വരുന്ന ഫുൾ സൈസിൽ ലിൻഡൽ ഹൈറ്റിലൊക്കെ വരുന്ന സ്ലൈഡിങ് വിൻഡോസ് ആയിക്കോട്ടെ, ഫിക്സ്ഡ് വിൻഡോസ് ആയിക്കോട്ടെ, ഇത്തരത്തിലുള്ള വിൻഡോസ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് നമുക്ക് അകത്തോട്ട് വെയിലടിക്കും. മാത്രമല്ല നമ്മളെ നല്ല ചൂടുമായിരിക്കും. ഗ്ലാസിന്റെ ഗ്ലാസിന്റെ പ്രത്യേകത നല്ല ചൂടും സ്പോട്ടിൽ നല്ല ചൂടായിരിക്കും. അത് പെട്ടെന്ന് തന്നെ വെയിൽ മാറിക്കഴിഞ്ഞാൽ ചൂട് പോവുകയും ചെയ്യും. പക്ഷെ ആ ചൂ വെയിലടിക്കുന്ന സമയത്ത് നമുക്ക് അവിടെ നിൽക്കാൻ കഴിയില്ല, അത്രമാത്രം ചൂടായിരിക്കും. ഇങ്ങനത്തെ ഏരിയകളിലൊക്കെ ഇത് കണ്ടില്ലേ, ഈ സമയത്ത് നമ്മൾ ഇവിടെ ഇട്ടിരിക്കുന്ന ഗ്ലാസിന്റെ റൂഫിന്റെ മുകളിൽ റൂഫിന്റെ മുകളിൽ ടെറസിന്റെ മുകളിൽ പോയിട്ട് ഇത് ഷൂട്ട് ചെയ്തതാണ്. ഈ ഡയറക്റ്റ് ഇത്രയും വെയിലടിക്കുന്ന സമയത്ത് നല്ല ചൂടായിരിക്കും, നമുക്ക് താഴെ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനത്തെ ഏരിയകളിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഇതുപോലുള്ള ഗ്ലാസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈറ്റ് കിട്ടും ചെയ്യും, ആ പർപ്പസ് നടക്കും, നമ്മളുടെ ചൂട് കട്ട് ചെയ്യും. ചൂട് മാത്രമല്ല കട്ട് ചെയ്യുന്നത്, യു വി പ്രൊട്ടക്ഷനും കൂടിയാണ്. അൾട്രാ വയലറ്റ് നമ്മളെ അകത്തോട്ട് വരാതെ ഇത് പ്രൊട്ടക്റ്റ് ചെയ്യും എന്നുള്ളതും കൂടിയാണ്. ഈ ഗ്ലാസിന്റെ ഡീറ്റെയിൽ നിങ്ങൾക്ക് സെൻഗോബെയിൻ ഗ്ലാസിന്റെ വെബ്സൈറ്റിലും പോയി കഴിഞ്ഞാൽ കിട്ടും. S T one six seven എന്ന് പറയുന്ന ഗ്രേഡാണിത്. അത് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. അല്ലെങ്കിൽ ആർക്കെങ്കിലും ഇതിന്റെ ഡീറ്റെയിൽ വേണമെങ്കിൽ നമ്മൾ വാട്സപ്പ് വഴി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ ഡീറ്റെയിൽ തരാം. ഇവിടെ നമ്മൾ ഇട്ടിരിക്കുന്നത് ടെൻ എം എം തിക്നെസ്സിൽ വരുന്ന ഗ്ലാസ്സാണ്. ഇത് six M M, eight M M, അതുപോലെ ടെന്ന്, ട്വൽവ് എല്ലാ തിക്നെസ്സിലും ഈ ഗ്ലാസ് നമുക്ക് കിട്ടും. ഇവിടെ നമ്മൾ ഇട്ടിരിക്കുന്നത് പെറഗോള റൂഫാണ്. അതിനകത്ത് മെറ്റൽ ഫ്രെയിം നമ്മൾ ചെയ്തിട്ട് അതിന്റെ മുകളിൽ സിലിക്കോൺ ചെയ്തിട്ടാണ് ഈ ഗ്ലാസ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി പറയാം, ഈ ഗ്ലാസ്സിന് നമ്മൾ ഐസ്ബർഗ് ഗ്ലാസും എന്നുള്ള പേരും കൂടി ഉണ്ട്. കൂൾ ലൈറ്റ് ഗ്ലാസ് എന്നും ഈ ഗ്ലാസ്സിന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള റിക്വയർമെൻറ്റുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വെറും ഒരു ക്ലിയർ ഗ്ലാസ് മാത്രം സെലക്ട് ചെയ്യാതെ ഇത്തരത്തിലുള്ള ഗ്ലാസ്സുകളും മാർക്കറ്റിലുണ്ട്. ഇത് ഇതെല്ലാം ഉപയോഗപ്പെടുത്തുക.